വിഷുക്കണിയും കൈനീട്ടവും സദ്യയുമൊക്കെ പ്രധാന ഘടകങ്ങളാണെങ്കിലും മലബാറിൽ vishu പൊടിപൊടിക്കണമെങ്കിൽ പടക്കങ്ങൾ തന്നെ വേണം. ഒരു വീട്ടിൽ ഒന്ന് പൊട്ടിച്ചാൽ അടുത്ത വീട്ടിൽ രണ്ടെണ്ണം പൊട്ടിക്കുന്ന കാലമൊക്കെ പണ്ടുണ്ടായിരുന്നു. അക്കാലമൊക്കെ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും പടക്ക വിപണി സജീവമാണ്. ശിവകാശി പടക്കങ്ങൾ പൂർണ്ണമായും വിപണി കൈയടക്കുന്ന ഇക്കാലത്ത് പ്രാദേശിക പടക്കങ്ങളുടെ സ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ അതിനൊരുത്തരമാണുള്ളത്. അത് കോഴിക്കോട് ചാത്തമംഗലം Vellanoor എന്നാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നാണ് വാങ്ങിയത്. അപ്പം പുറത്തുള്ള സ്ഥലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ പൈസ അതേപോലെ തന്നെ കുറവാണ്. അതോടൊപ്പം പുറത്തുള്ള പടക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ശിവകാശി ആ ഒരു റേഞ്ച്, അതോടൊപ്പം ഇവിടെ Vellanoor പടക്കങ്ങൾ എന്നുള്ള രീതിയിൽ കുറച്ച് വെറൈറ്റി ഐറ്റംസ് നമുക്കിവിടെ കിട്ടാറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പടക്കമാണ്. അതുകൊണ്ടാണ് ഇവിടെ രണ്ടാമതും ഇവിടെ തന്നെ വരുന്നത്.
ഉത്സവങ്ങൾ ഏറെയുള്ള കിഴക്കൻ മലയോര ഗ്രാമങ്ങളിൽ വെള്ളന്നൂരിലെ പടക്കങ്ങളും ഇളനീർ പൂക്കളുമായിരുന്നു ഉത്സവത്തിനെത്തുന്ന കാഴ്ചക്കാരെ ഹരം കൊള്ളിച്ചിരുന്നത്. ഈ മേന്മ തന്നെയാണ് ഇപ്പോൾ വിഷുവിനും ദൂരദിക്കുകളിൽ നിന്നുപോലും ആളുകൾ വെള്ളന്നൂരിൽ പടക്കങ്ങൾ തേടിയെത്താൻ കാരണം.
ഈ പ്രാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ശിവകാശി പടക്കങ്ങൾ ഇവിടെ പ്രധാനമായിട്ടും ഇവിടെ ആളുകൾ വരാനുള്ള കാരണം ഇവിടെ വെള്ളന്നൂരുള്ള പ്രത്യേകതരം പടക്കങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഇവിടുത്തെ കച്ചവടം. അപ്പോൾ അല്ലാതെ സാമാന്യം വില കുറച്ചാണ് ഇവിടെ വിൽക്കുന്നതും. എന്നാലും ആവശ്യക്കാരേറെ ഈ വെള്ളന്നൂരുള്ള ഈ പ്രത്യേക പടക്കത്തിന് വേണ്ടിയിട്ടാണ് ആളുകൾ വരുന്നത്. ആയിട്ടും പെൻസില്, മേശപ്പൂ അതിനൊക്കെയാണ് ആളുകൾ കൂടുതലായിട്ടും ചോദിച്ചു വരുന്നത്. അതുപോലെ സ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട്. വേണ്ട ആവശ്യക്കാർക്ക് അനുസരിച്ച് വേണ്ട വിധത്തിലുള്ള സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
പടക്കങ്ങളും പൂത്തിരികളും മത്താപ്പുകളും മേശപ്പൂവും അമിട്ടുകളും നിർമ്മിക്കുന്ന നിരവധി അംഗീകൃത കമ്പനികളുണ്ട് Vellanoor പ്രദേശത്ത്. ശിവകാശിയിൽ നിന്നുമെത്തിക്കുന്ന പടക്കങ്ങളേക്കാൾ ഗുണമേന്മയും കാഴ്ചഭംഗിയും ഒത്തുചേരുന്നതാണ് വെള്ളന്നൂരിലെ പടക്കങ്ങൾ. ഇതുതന്നെയാണ് Vellanoor പടക്കങ്ങളുടെ ഡിമാൻഡ് കൂട്ടുന്നതും. ETV Bharat, Kozhikode.